നമസ്കാരം. ഇരട്ടച്ചങ്കുള്ള നേതാവ്, the real CM, crisis manager Pinarayi Vijayan. Kannur ജില്ലയിലെ Pinarayi യിൽ കർഷക തൊഴിലാളിയായ മുണ്ടയിൽ കോരന്റെയും കല്യാണിയുടെയും 14ാമത്തെ മകൻ. 11 കുട്ടികൾ മരിച്ചുപോയപ്പോൾ അവശേഷിച്ച 3 പേരിലെ ഏറ്റവും ഇളയവൻ. കെ Vijayan എന്നാണ് പേര്. കെ Vijayan എന്ന പേര് ഇപ്പോൾ സർട്ടിഫിക്കറ്റുകളിലെങ്കിലും അവശേഷിക്കുന്നുണ്ടോ എന്ന സംശയമാണ്. പക്ഷേ Pinarayi എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആ സ്ഥലനാമത്തേക്കാൾ അധികം Pinarayi Vijayan എന്ന CPM നേതാവിനെയാണ് ഓർമ്മിപ്പിക്കുക. സമൂഹത്തിന്റെ താഴെത്തട്ടിൽ നിന്ന് വളർന്ന CPM സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവും Kerala ത്തിന്റെ മുഖ്യമന്ത്രിയുമായി മാറി Pinarayi Vijayan. ഇന്ന് ഇന്ത്യ മഹാരാജ്യത്തിന് അവശേഷിക്കുന്ന ഏക കമ്മ്യൂണിസ്റ്റ് മന്ത്രിയും Pinarayi Vijayan തന്നെ. ഇരട്ടച്ചങ്കനായ നേതാവ് എന്നാണ് പാർട്ടി അണികൾ Pinarayi വിജയനെ വിശേഷിപ്പിക്കുന്നത്. തീരുമാനങ്ങൾ എടുക്കാനും അവ നടപ്പിൽ വരുത്താനുമുള്ള നിശ്ചയദാർഢ്യം തന്നെയാണ് അങ്ങനെയൊരു പേരിന് Pinarayi വിജയനെ അർഹനാക്കിയത്. പുതിയ കാലത്ത് രാജ്യമെമ്പാടും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ കടുത്ത വെല്ലുവിളി നേരിട്ടപ്പോൾ Kerala ത്തിൽ പാർട്ടിയെ ഉയർത്തിപ്പിടിച്ചത് Pinarayi വിജയന്റെ നേതൃപാടവവും സംഘാടന മികവും കൊണ്ടായിരുന്നു. Pinarayi യിലെ ശാരദാവിലാസം LP സ്കൂളിലും പിന്നെ പെരളശ്ശേരി ഹൈസ്കൂളിലും അതിനുശേഷം തലശ്ശേരി ബ്രണ്ണൻ കോളേജിലും പഠിച്ച ആ പഴയ വിജയനല്ല ഇപ്പോഴത്തെ Pinarayi Vijayan. പഴയ KSFന്റെയും KSYFന്റെയും അനിഷേധ്യ നേതാവിൽ നിന്ന് തുടങ്ങി CPM Kannur ജില്ലാ സെക്രട്ടറിയിലേക്കും പാർട്ടി സംസ്ഥാന സെക്രട്ടറിയിലേക്കും ഒടുവിൽ Kerala ത്തിന്റെ മുഖ്യമന്ത്രി പദവിയിലേക്കുമുള്ള ആ യാത്ര അത്ര സുഖകരമൊന്നുമായിരുന്നില്ല. 1970-ലായിരുന്നു Pinarayi Vijayan ആദ്യമായി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. കൂത്തുപറമ്പിൽ PSP സ്ഥാനാർത്ഥി തായത്ത് രാഘവനെ 743 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി നിയമസഭയിലെത്തി. തുടർന്ന് MLA ആയിരിക്കെ അടിയന്തരാവസ്ഥക്കാലത്ത് ജയിൽവാസവും കൊടിയ പോലീസ് മർദ്ദനവും ഏറ്റുവാങ്ങി Pinarayi Vijayan. രക്തം പുരണ്ട വസ്ത്രങ്ങളുമായി Pinarayi Vijayan നിയമസഭയിൽ നടത്തിയ പ്രസംഗം അടിയന്തരാവസ്ഥയുടെ ക്രൂരതകൾ ലോകത്തോട് വിളിച്ചോതുന്നതായിരുന്നു. പിന്നീട് 1977-ലും 91-ലും കൂത്തുപറമ്പിൽ നിന്ന് തന്നെ Pinarayi Vijayan നിയമസഭയിലെത്തി. 1996-ൽ പയ്യന്നൂർ മണ്ഡലമായിരുന്നു തിരഞ്ഞെടുത്തത്. നായനാർ മന്ത്രിസഭയിൽ വൈദ്യുതി മന്ത്രിയുമായി. Kerala കണ്ട ഏറ്റവും മികച്ച മന്ത്രിമാരിൽ ഒരാളായാണ് Pinarayi വിജയനെ അന്ന് വിശേഷിപ്പിച്ചത്. വൈദ്യുതി മേഖലയിൽ സമൂലമായ പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിച്ചതും Pinarayi Vijayan തന്നെ ആയിരുന്നു. എന്നാൽ തുടർന്നുള്ള ജീവിതത്തിൽ Pinarayi വിജയനെ ഏറ്റവും അധികം വേട്ടയാടിയതും ആ കാലയളവ് തന്നെയായിരുന്നു എന്നത് മറ്റൊരു യാഥാർത്ഥ്യം.
പന്നിയാർ, ചെങ്കുളം, പള്ളിവാസൽ പദ്ധതികളുടെ നവീകരണത്തിനായി കനേഡിയൻ കമ്പനിയായ SNC ലാവ്ലിനുമായി ഉണ്ടാക്കിയ കരാറിന്റെ പേരിലായിരുന്നു അത്. ലാവ്ലിൻ കേസ് എന്ന് വിളിക്കപ്പെട്ട ആ കേസ് Kerala ത്തിലെ ഏറ്റവും വലിയ അഴിമതിയാണെന്നും ആരോപണമുയർന്നിരുന്നു. ഒടുവിൽ CBI പ്രത്യേക കോടതി Pinarayi വിജയനെ കുറ്റവിമുക്തനായി പ്രഖ്യാപിച്ചെങ്കിലും ലാവ്ലിൻ കേസ് ഡെമോക്രസിന്റെ വാള് പോലെ ഇപ്പോഴും Pinarayi വിജയന്റെ തലക്ക് മുകളിൽ നിൽക്കുകയാണ്. VS Achuthanandan CPM സംഘടനാ സംവിധാനങ്ങളെല്ലാം കൈപ്പിടിയിലൊതുക്കിയിരുന്ന കാലത്ത് VSന്റെ വലം കൈയായിരുന്നു Pinarayi Vijayan. VSന് വേണ്ടി പാർട്ടിയിലെ വെട്ടിനിരത്തലുകൾക്ക് നേതൃത്വം നൽകിയിരുന്നതും Pinarayi Vijayan തന്നെയായിരുന്നു എന്നൊരു ആരോപണവുമുണ്ട്. 1998-ൽ ചടയൻ ഗോവിന്ദന്റെ മരണത്തെ തുടർന്ന് Pinarayi വിജയനെ CPM സംസ്ഥാന സെക്രട്ടറിയാക്കിയത് പോലും VS അച്യുതാനന്ദന്റെ നീക്കമായിരുന്നു എന്നാണ് പ്രചരിക്കുന്ന കഥകൾ. 2002-ൽ Pinarayi വിജയനെ CPM polit bureau അംഗമായി തിരഞ്ഞെടുത്തു. അതിനുശേഷം Kerala ഇന്നോളം കണ്ടിട്ടില്ലാത്ത വിഭാഗീയ പ്രവർത്തനങ്ങളായിരുന്നു CPM കണ്ടത്. പ്രത്യയശാസ്ത്ര കടുംപിടുത്തവുമായി VSും പ്രായോഗിക രാഷ്ട്രീയവുമായി Pinarayi വിജയനും നേർക്കുനേർ നിന്നു. നയപരമായ പല തീരുമാനങ്ങളും വിഭാഗീയതയുടെ പേരിൽ ചോദ്യം ചെയ്യപ്പെട്ടു. Kerala ത്തിലെ മാധ്യമങ്ങൾ ഒന്നടങ്കം Pinarayi വിജയനെ വേട്ടയാടുന്നതും അതിനിടെ കണ്ടു. Pinarayi വിജയന്റേതായിരുന്നു മാധ്യമ സിൻഡിക്കേറ്റ് എന്ന പ്രയോഗം മാതൃഭൂമി പത്രാധിപരെ എടോ ഗോപാലകൃഷ്ണ എന്ന പ്രസംഗവേദിയിൽ വിളിച്ച് Pinarayi വിവാദം സൃഷ്ടിച്ചു. ഇതിന് പിറകെയായിരുന്നു നികൃഷ്ടജീവി പ്രയോഗം. ഇതെല്ലാം Pinarayi വിജയന് നിർമ്മിച്ചു നൽകിയത് ഒരു നെഗറ്റീവ് പ്രതിച്ഛായയായിരുന്നു. രണ്ട് തിരഞ്ഞെടുപ്പുകളിൽ VS അച്യുതാനന്ദന് സീറ്റ് നിഷേധിച്ചപ്പോഴും Pinarayi Vijayan തന്നെയായിരുന്നു CPM സംസ്ഥാന സെക്രട്ടറി. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ Pinarayi Vijayan നടത്തിയ പരനാറി പരാമർശം കൊല്ലത്ത് പാർട്ടി സ്ഥാനാർത്ഥിയുടെ പരാജയത്തിന് പോലും വഴിവെച്ചു എന്നാണ് ആരോപണം. എന്തായാലും CPM വിഭാഗീയത പൂർണ്ണമായും അവസാനിപ്പിച്ചുകൊണ്ടാണ് Pinarayi Vijayan 2015 പാർട്ടി സെക്രട്ടറി സ്ഥാനം ഒഴിയുന്നത്. തുടർന്ന് നടന്ന തിരഞ്ഞെടുപ്പിൽ ധർമ്മടത്ത് നിന്ന് 36,000-ൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും സംസ്ഥാന മുഖ്യമന്ത്രിയാവുകയും ചെയ്തു. മുഖ്യമന്ത്രി കസേരയിലും Pinarayi Vijayan വിമർശനങ്ങൾ ഏറെ നേരിട്ടു. മന്ത്രിസഭ രൂപീകരിച്ച് അധികകാലം തികയും മുമ്പ് വലങ്കൈയായിരുന്ന EP ജയരാജന് ബന്ധു നിയമനത്തിന്റെ പേരിൽ മന്ത്രിസ്ഥാനം ഒഴിയേണ്ടി വന്നു. തുടരെ തുടരെ എന്ന വണ്ണം NCPയുടെ രണ്ട് മന്ത്രിമാർക്കും രാജിവെക്കേണ്ടി വന്നത് Pinarayi വിജയനെ പ്രതിരോധത്തിലാക്കിയിരുന്നു. ഓഖി ചുഴലിക്കാറ്റിനെ നേരിടുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടു എന്നും പിന്നീട് ഓഖി ഫണ്ട് വകമാറ്റി എന്നുമുള്ള ആരോപണങ്ങൾ അദ്ദേഹത്തിന് കേൾക്കേണ്ടി വന്നു. എന്നാൽ Kerala നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പ്രളയത്തെ അഭിമുഖീകരിച്ചപ്പോൾ Pinarayi Vijayan എന്ന മുഖ്യമന്ത്രി ജനങ്ങൾക്ക് മുന്നിൽ തന്നെ നിന്ന് നയിച്ചു. CM എന്നത് ചീഫ് മിനിസ്റ്റർ മാത്രമല്ല, ക്രൈസിസ് മാനേജർ കൂടിയാണെന്ന് Pinarayi Vijayan തെളിയിച്ചു. അതിനു മുമ്പ് നിപ്പ വൈറസ് ബാധയെ സംസ്ഥാനം നേരിട്ട രീതിയും ആഗോള ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു.
പ്രളയ ദുരിതത്തിൽ നിന്ന് കരകയറുകയായിരുന്ന Kerala പിന്നീട് കണ്ടത് ശബരിമല സ്ത്രീ പ്രവേശന വിധിക്കെതിരെയുള്ള സമരങ്ങളെയായിരുന്നു. സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ വിധി നടപ്പിലാക്കാനുള്ള തീരുമാനം Pinarayi വിജയനെ സംഘപരിവാർ സംഘടനകളുടെ ശത്രുപക്ഷത്ത് നിർത്തി. വിധി നടപ്പിലാക്കാനുള്ള നീക്കത്തിൽ കോൺഗ്രസും പ്രതിസ്ഥാനത്ത് നിർത്തിയത് Pinarayi വിജയനെ തന്നെയായിരുന്നു. എന്നാൽ ഈ പ്രതിസന്ധികളെയും Pinarayi Vijayan സുഗമമായി നേരിട്ടു. ഒരു നവോത്ഥാന നായകന്റെ പരിവേഷം പാർട്ടി അണികൾക്കിടയിലും മറ്റ് പുരോഗമന പ്രസ്ഥാനങ്ങൾക്കിടയിലും Pinarayi വിജയനെ ലഭിച്ചു കഴിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. വിഭാഗീയതയുടെ പേരിൽ ഒരു കാലത്ത് Pinarayi വിജയനെ രൂക്ഷ വിമർശനങ്ങൾക്ക് ഇരയാക്കിയവർ പോലും ഇന്ന് അദ്ദേഹത്തെ പ്രകീർത്തിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തി. ഇതിനിടയിലും ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ രൂക്ഷ വിമർശനങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. News desk, National News.